റേഷൻ കാർഡുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട, പ്രത്യേകിച്ച് മഞ്ഞ പിങ്ക് റേഷൻ കാർഡുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു തീരുമാനം സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. ഇനി അനർഹമായിട്ടുള്ള മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെക്കാൻ കഴിയില്ല. അതിനുള്ള നടപടി സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് ആരംഭിക്കുകയാണ്. ഇതിലൂടെ നിരവധി ഒഴിവുകൾ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ തന്നെ മുൻഗണനേതര വിഭാഗമായിട്ടുള്ള അർഹരായി മുൻഗണനേതര വിഭാഗത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള നീല വെള്ള റേഷൻ കാർഡുള്ള ആളുകൾക്ക് മുൻഗണനാ റേഷൻ കാർഡിലേക്ക് എത്തിച്ചേരാൻ കൂടുതൽ അവസരം ഒരുക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു തീരുമാനമാണ്. മുൻഗണനാ റേഷൻ കാർഡുള്ള ആളുകൾക്കെല്ലാം ജീവിച്ചിരിപ്പുണ്ട് എന്ന് ഉറപ്പിക്കുന്നതിനും അർഹരാണ് എന്ന് ഉറപ്പിക്കുന്നതിനും വേണ്ടിയുള്ള മസ്റ്ററിംഗ് സംവിധാനം വരികയാണ്. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് വീഡിയോയിൽ പങ്കുവെക്കുന്നത്. ഇതുപോലുള്ള സർക്കാരിന്റെ എല്ലാ അറിയിപ്പുകളും നേരത്തെ ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാം. അതിനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ ഫസ്റ്റ് കമന്റിലും ഉണ്ടാകും. ജോയിൻ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഫേസ്ബുക്കിലൂടെ വീഡിയോ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്തെ ദാരിദ്ര്യ രേഖയ്ക്ക് താഴെയുള്ള, അതായത് BPL pink ration കാർഡുള്ള ആളുകൾക്കും അന്ത്യോദയ അന്നയോജന മഞ്ഞ റേഷൻ കാർഡുള്ള ആളുകൾക്കുമാണ് മസ്റ്ററിംഗ് സംവിധാനം നടപ്പിലാക്കുന്നത്. റേഷൻ വാങ്ങുന്ന അംഗങ്ങളെല്ലാവരും ജീവിച്ചിരിപ്പുണ്ട് എന്ന് ഉറപ്പിക്കുന്നതിന് വേണ്ടിയും അതുപോലെ അനർഹരാരും റേഷൻ കൈപ്പറ്റുന്നില്ല എന്ന് ഉറപ്പിക്കുന്നതിനും വേണ്ടിയാണ് മസ്റ്ററിംഗ് സംവിധാനം ഏർപ്പെടുത്തുന്നത്. തിങ്കളാഴ്ച civil supplies director doctor D Sanjith ബാബുവിന്റെ നേതൃത്വത്തിൽ ചേർന്നിട്ടുള്ള യോഗത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ട സുപ്രധാനമായ തീരുമാനം ഉണ്ടായത്. റേഷൻ കാർഡിലെ എല്ലാ അംഗങ്ങളും പഞ്ചായത്ത് അടിസ്ഥാനത്തിലായിരിക്കും മസ്റ്ററിംഗ് നടപടികൾ പൂർത്തീകരിക്കുക. ബയോമെട്രിക് സംവിധാനം ഉപയോഗിച്ചായിരിക്കും മസ്റ്ററിംഗ് പൂർത്തീകരിക്കുക. പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ വാർഡുകളിൽ പ്രത്യേക ക്യാമ്പയിനുകൾ വെച്ചിട്ട് അല്ലെങ്കിൽ റേഷൻ കടയിലൂടെ റേഷൻ കാർഡിലെ എല്ലാ അംഗങ്ങളും എത്തിക്കൊണ്ട് ബയോമെട്രിക് സംവിധാനം ഉപയോഗിച്ചായിരിക്കും മസ്റ്ററിംഗ് പൂർത്തീകരിക്കുക. കാർഡിലെ എല്ലാ അംഗങ്ങളും ജീവിച്ചിരിപ്പുണ്ട് എന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്. അതോടൊപ്പം തന്നെ അനർഹരായിട്ടുള്ള ആളുകൾ റേഷൻ കൈപ്പറ്റുന്നത് തടയാൻ വേണ്ടി കൂടിയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. സംസ്ഥാനത്ത് 14,173 റേഷൻ കടകളാണുള്ളത്. ഇതിൽ 94,23,270 റേഷൻ കാർഡുകളും ഉണ്ട്. സംസ്ഥാനത്താകെ 35,49,592 മുൻഗണന പിങ്ക് റേഷൻ കാർഡുകളും 5,89,367 മഞ്ഞ റേഷൻ കാർഡുകളുമാണ് ഉള്ളത്. ഈ റേഷൻ കാർഡുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾക്കായിരിക്കും മസ്റ്ററിംഗ് നടപടികൾ പൂർത്തീകരിക്കേണ്ടി വരിക. ഇത് എങ്ങനെയാണ് നടത്തേണ്ടത് എന്ന് സംബന്ധിച്ച് ഔദ്യോഗികമായിട്ടുള്ള പ്രഖ്യാപനങ്ങൾ വന്നിട്ടില്ല, ഡേറ്റും പ്രഖ്യാപിച്ചിട്ടില്ല. അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ചവർക്ക് സ്വമേധയാ തിരിച്ചേൽപ്പിക്കാനുള്ള അവസരം നൽകിയിട്ടും പല ആളുകളും ഇത് തിരിച്ചേൽപ്പിച്ചിട്ടില്ല. ഇവരെ കൂടി കണ്ടെത്തുന്നതിനു വേണ്ടിയും പല ആളുകളും മരിച്ചിട്ടും അവരുടെ പേര് റേഷൻ കാർഡിൽ നിന്നും നീക്കം ചെയ്യാതെ റേഷൻ വിഹിതങ്ങൾ കൈപ്പറ്റുന്നുണ്ട്. അത് ഒഴിവാക്കാൻ കൂടി വേണ്ടിയിട്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. 2016 നവംബറിലാണ് ഇങ്ങനെ മഞ്ഞ, പിങ്ക്, നീല, വെള്ള എന്നീ നിറത്തിൽ റേഷൻ കാർഡ് വിതരണം ചെയ്തത്. ഇതിനുശേഷം ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പദ്ധതി നടപ്പിലാക്കുന്നത്.
പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ച് നടത്തുന്ന മസ്റ്ററിങ്ങിന് ഹാജരാകാത്ത ആളുകൾക്ക് നിശ്ചിത സമയത്തിന് ശേഷം സിവിൽ സപ്ലൈസ് ഓഫീസിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടി വരും. അതിനും ഒരു സമയം കണക്കാക്കും. അതിലും മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്ത ആളുകളെ കരിമ്പട്ടികയിൽപ്പെടുത്തി അവരുടെ റേഷൻ ആനുകൂല്യങ്ങൾ തടഞ്ഞു വെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുമായി ബന്ധപ്പെട്ട മറ്റു വിശദാംശങ്ങൾ വരുന്ന മുറക്ക് നിങ്ങളെ അറിയിക്കുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരേക്കും.